ഫേർവെന്റ് ഡോട്ടേഴ്സ് കാരുണ്യവഴിയിലെ സമർപ്പിത സമൂഹമാണെന്ന് ചങ്ങനാശേരി അതിരൂപത അധ്യക്ഷൻ മാർ ജോസഫ് പെരുന്തോട്ടം. പുന്നവേലി ആസ്ഥാനമായ Fervent Daughters of the Sacred Heart of Jesus Pious യൂണിയനെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അംഗീകാരത്തോടെ റിലീജിയസ് കോൺഗ്രിഗേഷനായി ഉയർത്തിയ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
സമർപ്പിത ജീവിതത്തിന്റെ സ്നേഹം പരത്തി സേവന വഴിയിൽ കാരുണ്യപ്രഭ ചൊരിയുന്ന തീക്ഷ്ണമതികളാണ് Fervent Daughters of the Sacred Heart of Jesus സന്യാസിനി സമൂഹമെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പെരുന്തോട്ടം. പുന്നവേലി ആസ്ഥാനമായ Fervent Daughters of the Sacred Heart of Jesus Pious യൂണിയനെ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അംഗീകാരത്തോടെ റിലീജിയസ് കോൺഗ്രിഗേഷനായി ഉയർത്തിയ പ്രഖ്യാപന ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അഭിവന്ദ്യ പിതാവ്.
ഈ രാജ്യത്തും നമ്മുടെ സീറോ മലബാർ സഭയിലും ഇതര സഭാ സമൂഹങ്ങളിലും അതുപോലെ തന്നെ നമ്മുടെ ഈ രാജ്യത്തും വിദേശങ്ങളിലും ഒക്കെയായി ഏതാണ്ട് മുപ്പത്തി എട്ട് സമൂഹങ്ങളായിട്ട് നിങ്ങൾ ഇന്ന് സഭാ ശുശ്രൂഷ നിർവഹിക്കുന്നു. സമർപ്പിത ജീവിതത്തിലൂടെ സഭയിലും സമൂഹത്തിലും കർത്താവിന്, ഈശോയ്ക്ക് നിങ്ങൾ സാക്ഷ്യം വഹിക്കുന്നു. പ്രത്യേകിച്ച് നിങ്ങളുടെ കാര്യസ്ഥമായി സ്വീകരിച്ചിരിക്കുന്ന ഈശോയുടെ ആ തിരുഹൃദയത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആഴം സ്വായത്തമാക്കിക്കൊണ്ട് ആ സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കുകയാണ്. ആ സ്നേഹം ലോകത്തിന് പകർന്നു കൊടുത്തുകൊണ്ട്, അതാണല്ലോ സവിശേഷമായ നിങ്ങളുടെ ആ സിദ്ധി.
മഠം ചാപ്പലിൽ നടന്ന വിശുദ്ധ കുർബാനയെ തുടർന്ന് ഔദ്യോഗിക പ്രഖ്യാപനം നിർവഹിക്കപ്പെട്ടു.
സഭകളുടെ കാനോൻ നിയമത്തിൻ്റെയും സീറോ മലബാർ സഭയുടെ പ്രത്യേക നിയമങ്ങളുടെയും അടിസ്ഥാനത്തിൽ F D S S J ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ തീക്ഷ്ണമതികളായ പുത്രിമാർ എന്ന സന്യാസിനി സമൂഹം സാർവത്രിക സഭയ്ക്കും പ്രത്യേകിച്ച് സീറോ മലബാർ സഭയ്ക്കും ചെയ്യുന്ന സ്തുത്യർഹമായ ശുശ്രൂഷകൾ പരിഗണിച്ചു ഈ സഭാ സമൂഹത്തിൻ്റെ ആത്മീയ വളർച്ച ലക്ഷ്യം വെച്ചു സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പിൻ്റെ ശുപാർശയോടെയും റോമിലെ പരിശുദ്ധ സിംഹാസനത്തിൻ്റെ അനുവാദത്തിൻ്റെയും വെളിച്ചത്തിൽ ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത എന്ന നിലയിൽ F D S S J സന്യാസിനി സമൂഹത്തെ എപ്പാർക്കിയൽ പദവിയുള്ള കോൺഗ്രിഗേഷനായി ഞാൻ പ്രഖ്യാപിക്കുന്നു.
കോൺഗ്രിഗേഷന്റെ നവീകരിച്ച നിയമാവലി ഷംസാബാദ് സഹായമെത്രാൻ മാർ തോമസ് പാടിയത്ത് പ്രകാശനം ചെയ്തു. അതിരൂപത ചാൻസലർ ഫാദർ ഐസക് ആലഞ്ചേരി നിയമാവലി അംഗീകാര ഡിക്രി വായിച്ചു. ചങ്ങനാശേരി അതിരൂപത അധ്യക്ഷനായിരുന്ന മാർ ആന്റണി പടിയറയുടെ അനുവാദത്തോടെ ആലപ്പുഴ കൈനടി ഇടവകയിലെ പുതുപ്പറമ്പിൽ വീട്ടിൽ പരേതരായ തോമസ് മാമി ദമ്പതികളുടെ മകളും സലേഷ്യൻ സഭാംഗവുമായിരുന്ന മദർ മേരിക്കുട്ടി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ഏപ്രിൽ പതിനെട്ടിന് ചങ്ങനാശേരി മനയ്ക്കച്ചിറയിൽ ആരംഭിച്ച് പിന്നീട് പുന്നവേലിയിലേക്ക് മാറ്റിസ്ഥാപിച്ച F D S H J എന്ന പയസ് യൂണിയനാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അംഗീകാരത്തോടെ റിലീജിയസ് കോൺഗ്രിഗേഷനായി ഉയർത്തപ്പെട്ടത്. അതിരൂപത വികാരി ജനറാളും ഈ സമൂഹത്തിന്റെ ഡയറക്ടറുമായ Monsignor Varghese Thanamavunkal, F D S H J mother general sister Rose Chakkalakkunnel, F C C provincial doctor sister Liz Mary, L S D P mother general sister Mary Rosily, sister Mariette Koolipurackal F D S H J തുടങ്ങിയവർ പ്രഖ്യാപന ചടങ്ങിൽ സംസാരിച്ചു.
നാൽപ്പത്തിമൂന്ന് വർഷത്തെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഇന്ന് ഞങ്ങളുടെ F D S H J സന്യാസിനി സമൂഹത്തെ എപ്പാർക്കിയൽ പദവിയിൽ ഉയർത്തിയ നല്ല ദൈവത്തിന് ആദ്യമേ തന്നെ ഞാൻ നന്ദി പറയുകയാണ്. ഞങ്ങളുടെ സഭാസ്ഥാപകയായ മദർ മേരിക്കുട്ടിയെയും മുൻ ജനറലായിരുന്ന റോസിയമ്മയെയും ഈ അവസരത്തിൽ ഞങ്ങൾ ഒത്തിരി നന്ദിയോടെ ഓർക്കുകയാണ്. ഇതിനുവേണ്ടി അക്ഷീണം പ്രയത്നിച്ച അഭിവന്ദ്യ പിതാക്കന്മാരെയും എല്ലാ നല്ല ആൾ ദൈവജനത്തെയും ഒത്തിരി സ്നേഹത്തോടെ നന്ദിയോടെ ഈ അവസരത്തിൽ സ്മരിക്കുന്നു. തുടർന്നുള്ള ഞങ്ങളുടെ ജീവിതം ഞങ്ങളുടെ സഭയുടെ കാര്യസമനുസരിച്ച് ഏറ്റവും വിശ്വസ്തതയോടെയും വിശുദ്ധിയോടെയും ജീവിക്കുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഞങ്ങളോടൊപ്പം ഉണ്ടായിരിക്കണമെന്ന് യാചിക്കുന്നു.
Church desk, Shekinah News.